ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ചെറിയൊരു റെസിപ്പി ആയിട്ടാണ്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി കൂടിയാണിത്, Unakkukappa Puzhukk. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. പുഴുക്കിനാവശ്യമായിട്ടുള്ള അരപ്പ് ആദ്യമേ തന്നെ റെഡിയാക്കാം. അതിനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് ചുവന്നുള്ളിയും കുറച്ച് പച്ചമുളകും ആവശ്യത്തിനുള്ള തേങ്ങയും അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് കറിവേപ്പിലയും ആവശ്യത്തിനുള്ള വെള്ളവും ഒഴിച്ച് നമുക്ക് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അരപ്പൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കപ്പ പുഴുങ്ങാൻ വേണ്ടിയിട്ട് വെള്ളമൊക്കെ ഊറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും നമ്മളിപ്പോൾ അര അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മൂടി വെച്ച് നന്നായി ആവി കയറ്റിയെടുക്കാം. ഇനി ഇത് മൂടെ തുറന്ന് നമുക്ക് ആവിയൊക്കെ ഒന്ന് കയറി വെള്ളമൊക്കെ മാ പറ്റിയോന്ന് നോക്കാം. പുഴുക്കിളക്കുന്ന കോലുകൊണ്ട് നമുക്ക് കുത്തിയൊന്ന് നോക്കാം. വെള്ളമൊക്കെ പറ്റിയിട്ടുണ്ട്, നന്നായിട്ട് ആവിയും കയറി. ഇനി ഇത് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി എടുത്തതാണിത്. അപ്പം നമ്മുടെ കപ്പപ്പുഴുക്കൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് കോരിയെടുക്കാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye, take care.